റബ്ബേ, എന്തൊരു തിരക്കാണ് വരാന്ത്, നിറയെ ജനാണ്, നടക്കാൻ പറ്റണില്ല.
ഡോക്ടറെ.
ആ.
എന്തായി, മരുമോളെ നോക്കിയില്ലേ?
ആ, ഇപ്പം നോക്കി. ആ, നിങ്ങളെ മരുമോളല്ലേ?
ആ, മരുമോളെ.
ഇപ്പം നോക്കി വരികയാണ്. സ്റ്റാർട്ടിങ് ഉണ്ട്, പ്രസവവേദന തുടങ്ങിയിട്ടുണ്ട്. കൂടിക്കോളും, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇന്നുണ്ടാവോ?
ഇന്ന് നോക്കട്ടെ, വേദന കൂടട്ടെ. ആ. പിന്നെ ഈ വരാന്ത നിറയെ ആളല്ലേ?
ആ.
അത് നിങ്ങളെ ആൾക്കാരാണ്.
നമ്മളെ ആൾക്കാർ, നമ്മളെ വലിയ കുടുംബക്കാരല്ലേ. ഞാനേ ഇവളെ വർത്താനം ചോദിച്ചപ്പം 18-ാം തീയതി അഡ്മിറ്റാന്ന് പറഞ്ഞപ്പോൾ അമ്മൻ്റെ ചെത്തിന് വേണ്ട. പക്ഷെ പറഞ്ഞ ഗ്രൂപ്പിലായി പോയി. നമ്മളിവിടെ അഡ്മിറ്റ് ഉണ്ടെന്ന് നോക്കുമ്പോത്തിന് ഓല് വന്നാണ് വണ്ടി വിളിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഇതാ പറയാൻ പറ്റുമോ? ഇനിയിപ്പോൾ പെറ്റിട്ടല്ലാതെ പോവില്ല.
പറ്റിട്ടല്ലാതെ പോകില്ലല്ലേ? അത്യാവശ്യം ആൾക്കൂട്ടമുണ്ട്. പിന്നെ ഭാഷയും വ്യത്യാസമുണ്ടല്ലോ. അവരെവിടെ തരാ?
ഓല് തലശ്ശേരി, കണ്ണൂര്, മാഹി അവിടെയൊക്കെയുള്ള ആൾക്കാരാ.
അന്നേ നൊമ്പലം നൊമ്പലം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ വിചാരിച്ചു, എന്താ ഇപ്പം ഇത്, ഇവരെ ഭാഷയ്ക്ക് വ്യത്യാസമുണ്ടല്ലോ എന്ന്. അല്ല, അപ്പം ഇത് ഓൾ ഓവർ കേരള ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ടോ?
അയ്യേ, ഓളെ ബാപ്പയും ഇവിടെ ഇല്ല, എൻ്റെ മോനും ഇവിടെ ഇല്ല. അപ്പോൾ ബാപ്പൻ്റെ അഞ്ചന്മാരും ഏട്ടന്മാരും എല്ലാവരും ഇങ്ങോട്ട് പോന്ന ഓലല്ലേ ഇനി കാര്യങ്ങളൊക്കെ നോക്കണ്ടേ അറിഞ്ഞിട്ട് അങ്ങനെ പോന്ന എല്ലാവരും.
അപ്പുറത്തെ ഹോട്ടലുകാർക്ക് കോളടിച്ചു കേട്ടോ. വമ്പ പോക്കാണ്, ഒരു ഗ്രൂപ്പ് അങ്ങ് പോവും മൂന്ന് നേരം. അവരെന്തോ പിക്നിക്കിന് വന്നതുപോലെയാണല്ലോ.
തിന്നണ കാര്യത്തിൽ പിന്നെ ഇപ്പം അമ്മക്കായാലും കോംപ്രമൈസ് ഒന്നും ഇല്ലല്ലോ.
ആ.
ആ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലായാലും എവിടെയായാലും തിന്നണ്ടി നമ്മൾ തിന്നും.
അതല്ല, ഈ വലിയവരുണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ എത്ര ചെറിയ ചെറിയ കുട്ടികളാണ്. ഇത് ഹോസ്പിറ്റലല്ലേ?
ഇനി പിന്നത്തെ ഡോക്ടറെ, തള്ളാർ ഇങ്ങോട്ട് പോരുമ്പോൾ ചെറിയ കുട്ടികളെ അവിടെ ഇട്ട് പോരാൻ പറ്റുമോ? കുട്ടികളെയും കൊണ്ട് പോരണ്ടേ തള്ളാർ?
ഞാൻ പറയുന്നതേ, കുട്ടികളെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാൽ ഹോസ്പിറ്റലിൽ പല ടൈപ്പ് രോഗികളും ഉണ്ടാവില്ലേ? ഇപ്പൊ കോവിഡൊക്കെ നമ്മളൊക്കെ പാഠം പഠിച്ചതല്ലേ കോവിഡ് സമയത്ത്, ഇല്ലേ? അപ്പൊ ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു മക്കൾ, 6 മാസമായൊക്കെ കുട്ടികളുണ്ട് അവിടെ അവരെ കൂടെ. അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടല്ലേ? അവർക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്? അതെ.
ഓല് നിങ്ങളെ റീല് കാണലുണ്ടല്ലോ, ആ വീഡിയോയിൽ കാണുന്ന ഡോക്ടറെ കാണാനാ ഞങ്ങൾ പോകുന്ന പറഞ്ഞ് നിൽക്കുക.
എന്തായാലും നമുക്ക് ഇത്രയും ആൾക്കാരെ ആ ഗർഭിണിക്കും കുട്ടിക്കും ആ കുട്ടിയുമായിട്ടുള്ള ബോണ്ടിങ് ഇതിനൊക്കെ നല്ല ബുദ്ധിമുട്ടാവും ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുമ്പോൾ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊരു 10-40 ആൾക്കാരെങ്കിലും ഒന്ന് പറഞ്ഞേക്കാൻ നോക്ക്, പറ്റുമോ? നിങ്ങൾ ഗ്രൂപ്പിലിട്ടിട്ടല്ലേ ഈ പ്രശ്നമൊക്കെ സംഭവിച്ചത്. ഇനി നിങ്ങൾ തന്നെ പരിഹാരം ഉണ്ടാക്കുക.
അതിനിപ്പോൾ ഞാൻ നോക്കിയിട്ടേ ഒരൊറ്റ പരിഹാരമേ കാണുന്നുള്ളൂ.
എന്താ?
ഓളെ പേരൊന്ന് നേരത്താക്കാൻ പറ്റുമോ?